അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, ഒരു സംശയം. ഈ പള്ളിയിൽ മയ്യത്ത് കൊണ്ടുവരുന്ന സമയത്ത് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ വലിയ ആലിമീങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കെ കൂടുതൽ വിവരമൊന്നുമില്ലാത്ത മക്കള് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളൊക്കെ നിസ്കരിക്കുന്നത് കാണാം. അപ്പൊ ഇവിടെ നിസ്കരിക്കേണ്ടത് ഇവിടെ കൂടുതൽ വിവരമുള്ള ആലിമീങ്ങൾ ഉണ്ടാകുമ്പോൾ അവരാണോ നിസ്കരിക്കേണ്ടത്, അതോ മയ്യത്ത് നിസ്കാരത്തിന്റെ രൂപവും അതിന്റെ ഷർത്ത് ഫർള് മാത്രം അറിയുന്ന ഈ മക്കളാണോ നിസ്കരിക്കേണ്ടത്?
ജനാസ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാനുള്ള അവകാശം അസബക്കാരാകുന്ന അടുത്ത ബന്ധുക്കൾക്കു തന്നെയാണ്. അപ്പോൾ മയ്യത്തിൻ്റെ ബാപ്പ, ബാപ്പാൻ്റെ ബാപ്പ, മക്കൾ, സഹോദരങ്ങൾ, സഹോദര മക്കൾ, എളാപ്പ, മുത്തപ്പ, അവരുടെ മക്കൾ എന്നിങ്ങനെ അസുബക്കാരായ അടുത്ത ബന്ധുക്കൾക്ക് തന്നെയാണ് അതിൻ്റെ അവകാശം. പക്ഷെ വലിയ പണ്ഡിതന്മാരോ സയ്യിദുമാരോ ഉണ്ടെങ്കിൽ അവരെ ഇവർക്ക് പകരമാക്കാവുന്നതും അവരെ ഏൽപ്പിക്കാവുന്നതും ആണ് എന്നല്ല, അതാണ് അഭികാമ്യവും. കാരണം ബഹുമാനപ്പെട്ട സ്വഹാബാത്തുൽ കിറാമിൽ ആര് മരണപ്പെട്ടാലും അവിടെയൊക്കെ ഇമാമ് നിന്നിരുന്നത് അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ഹദീസിൽ കാണാം. മരണപ്പെടുന്ന ആളുകൾക്ക് ഉപ്പമാരോ വലിയുപ്പമാരോ മക്കളോ സഹോദരങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കെ തന്നെ അവരെല്ലാവരും ബഹുമാനപ്പെട്ട മുത്തുനബിയെ ഏൽപ്പിക്കുകയും അതിൻ്റെ ശേഷം ഖുലഫാഉർ റാഷിദീങ്ങൾ തന്നെ നേതൃത്വം കൊടുക്കുകയും എന്ന് വേണ്ട നമ്മുടെ സച്ചരിത സച്ചരിതരായ മഹാന്മാരായ ഉസ്താദുമാരും നമ്മുടെ മശായിഖുമാരും ഒക്കെ തന്നെ വലിയ വലിയ സയ്യിദുമാരെയും വലിയ പണ്ഡിത മഹത്തുക്കളെയും നിർത്തലാണല്ലോ പതിവുള്ളത്. അതുകൊണ്ട് യഥാർത്ഥമായ ശറഇയായ അവകാശം ഇവർക്കാണെങ്കിലും മറ്റുള്ള നല്ല ആലിമ്യങ്ങളെയും ഭക്തന്മാരെയും സയ്യിദുമാരെയും പകരമാക്കി നിർത്തുക എന്നുള്ളതാണ് ഉചിതമായ പരിപാടിയും ഏറ്റവും നല്ലതും. പല കാരണങ്ങളാലും അതുതന്നെയാണ് ഏറ്റവും അഭികാമ്യം.